നമ്മളെ വെളിയങ്കോട് അങ്ങാടിയിലെ വ്യത്യസ്ത മീൻ കച്ചവടം കേട്ടോ. ഞങ്ങളെ മാമുക്കാടെ മീൻ ഷെഡാണിത്.
100 റുപ്യ വെച്ചിട്ടോ.
ഇതാണ് മാമുക്ക, മാമുക്ക വെളിയങ്കോട്.
വേമ്പ വേമ്പ വേമ്പ, ചൂടല്ലേ ചൂടല്ലേ, ജീവല്ലേ ജീവല്ല സാധനം കേട്ടാ. വേമ്പ വേമ്പ, നാട് നാട്.
ഞങ്ങളെ കൊള്ളിക്കേങ്ങ്, മാങ്ങ അതൊക്കെ വെക്കണ നമ്മളെ സുഹൃത്തിന്റെ വാപ്പേട്ടാ.
ചെമ്മീൻ കാണിച്ചു, ചെമ്മീൻ.
ഒരു കിലോ 100, ഒരു കിലോ 100, ഒരു കിലോ 100. ഒന്ന് വിട്ടു പറ, ഇത് വിട്ടു പറ, ഗ്രൂപ്പിന് വിട്ടു പറ. ഒരു കിലോ ചെമ്മീൻ 100 റുപ്യെന്നും പറഞ്ഞ. ഒരു കിലോ.
ചെമ്മീനൊക്കെ ഭയങ്കര വില കുറവാട്ടാ വെളിയങ്കോട്. ഞങ്ങളെ ബഷീർക്കാടെ കുഞ്ഞോൻകാടെ ഷെഡാണ്. തിരക്കണ്ടില്ലേ?
ഒരു കിലോ 100, ഒരു കിലോ 100. ഇനാർക്ക് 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 തീർന്നാ ഒരു കിലോ 100. ഒരു കിലോ 100, ഒരു കിലോ 100, ഒരു കിലോ 100. ഒരു കിലോ 100, ഒരു കിലോ 100, ഒരു കിലോ 100. ഇതായിക്കോട്ടെ, ഒരു കിലോ ശരിയല്ലേ? ഒരൊറ്റ കിലോ 100. ഒരു കിലോ 100. ഞാൻ കൊണ്ടേ റോട്ടിൽ.